നമ്മുടെ ഈ താലൂക്ക് ഓഫീസിന് ആശുപത്രിക്ക് മുന്നിൽ നടക്കുന്ന ഈ വൻപിച്ച ജനകീയ ധർണ ഉദ്ഘാടനം ചെയ്യുന്ന കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി, തിരുവനന്തപുരം ജില്ലയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന ശ്രീ കെ പി ശ്രീകുമാർ ഇവിടെ എത്തിച്ചേരുകയാണ്. നമ്മുടെ നേതാക്കന്മാരെല്ലാം ആ ബാരിക്കേഡിൽ നിൽക്കുന്നവരെല്ലാം ആ ബാനർ ഇവിടെ സജ്ജമാക്കി നമുക്ക് ഇതിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കേണ്ടതുണ്ട്. കൊലപാതകമായി നടക്കുന്ന ഈ സംഭവങ്ങൾക്ക് പരിണാമം കുറിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വൻപിച്ച പ്രക്ഷോഭ പരിപാടി കേരളത്തിലെമ്പാടും ആരംഭിച്ചിരിക്കുകയാണ്. പാവങ്ങൾക്ക് ചികിത്സിക്കാൻ വകയില്ലാത്ത, ചികിത്സിക്കാൻ കഴിയാതെ, കേരളത്തിൽ ആരോഗ്യരംഗം മരുന്നില്ലാതെ, മരുന്നും സജ്ജീകരണങ്ങളുമില്ലാതെ, ശസ്ത്രക്രിയകൾ നടക്കാതെ സ്വകാര്യ മുതലാളിമാരെ സഹായിക്കാൻ പിണറായി വിജയൻ ഗവൺമെന്റ് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന ഗൂഢാലോചന കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ആ ആരോഗ്യ വകുപ്പിനെ തകർത്തെറിഞ്ഞുകൊണ്ട് ഈ കേരള സംസ്ഥാനത്ത് നിന്നും ഈ രാജ്യത്ത് നിന്നും വിദേശ പര്യടനത്തിന് പോയിരിക്കുന്ന മുഖ്യമന്ത്രിയും മന്ത്രിസഭയും രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. വീണ ജോർജിന്റെ രാജി എഴുതി മേടിക്കാൻ കഴിയാതെ കേരളത്തിൽ നിന്നും ഈ രാജ്യത്ത് നിന്നും
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സർക്കാർ ആശുപത്രി കേരളത്തിലുണ്ട് എന്ന് പറയുന്ന ശ്രീ പിണറായി വിജയൻ ആ അന്താരാഷ്ട്ര നിലവാരമുള്ള ആശുപത്രിയിൽ ചികിത്സിക്കുന്നില്ല. ഇന്ന് അമേരിക്കയിലടക്കം അന്താരാഷ്ട്ര നിലവാരമുള്ള ആശുപത്രി ആശുപത്രികൾ തേടി അലയുകയാണ് തന്റെ ചികിത്സയ്ക്ക് വേണ്ടി.
ആരോഗ്യമേഖലയിലെ സർക്കാർ അനാസ്ഥയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം നടന്ന പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി ആറ്റിങ്ങൽ ചിറയിൻകീഴ് കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. എന്നാൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രിക്ക് മുന്നിലെത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടയുകയും തുടർന്ന് പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ സംഘർഷവുമുണ്ടായി.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ ശ്രീ വിഷ്ണു, ശ്രീ നൌഷാദ്, ശ്രീ കബീർ, പ്രിയപ്പെട്ട ശ്രീ കബീർ, പ്രിയപ്പെട്ട ശ്രീ കബീർ, അതേപോലെ തന്നെ ശ്രീ അഭയൻ, എല്ലാവരുമുണ്ട്. ശ്രീ വിഷ്ണു, വിഷ്ണു. ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ പരിപാടി കലക്കാൻ വിചാരിക്കരുത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നടക്കൂല. ഇത് ഇവിടെ ചോരപ്പുഴ എടുക്കാൻ അനുവദിക്കരുത് എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ, നമുക്ക് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങൾ സഹകരിക്കണം. Police.
K P C C general secretary K P Sreekumar പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് കാലത്ത് എന്തിനേയും ഏതിനേയും തങ്ങളുടെ സാമ്പത്തിക നേട്ടത്തിനും ലാഭത്തിനും വേണ്ടി വിനിയോഗിക്കുവാൻ മടിയില്ലാത്തവരാണെന്ന് തെളിയിച്ച ഒരു ഗവൺമെന്റ് ആണല്ലോ ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്.
ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് കാലത്ത് ലോകം വിറങ്ങലിച്ച മഹാമാരിയെ പോലും തങ്ങളുടെ സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടിയും നേട്ടത്തിന് വേണ്ടിയും ദുരുപയോഗം ചെയ്യുവാൻ തങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നുള്ളത് കോവിഡ് കാലത്ത് കോവിഡ് പ്രതിരോധ സാമഗ്രികൾ വാങ്ങിച്ചതുമായി ബന്ധപ്പെട്ട അഴിമതിയിലൂടെ തന്നെ കാട്ടിത്തന്നവരാണ് കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ്. കേരളത്തിൽ രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ആരോഗ്യ മേഖലയിലും ആരോഗ്യ രംഗത്തും തകർച്ചയുടെയും വീഴ്ചയുടെയും ഒരു കാലമായി, ഒരു പെരുമഴക്കാലമായി ഇന്ന് കേരളം ദുരവസ്ഥയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും അവസാനത്തേത് മാത്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരിച്ച ഏറ്റവും ദാരുണമായ സംഭവം. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്കറിയാം, സർക്കാർ മേഖലകളിൽ വീഴ്ചകൾ മാത്രം നടമാടി മുന്നോട്ട് പോകുന്നു. ചികിത്സ തേടി ആശുപത്രിയിൽ എത്തിയാൽ ആ ആശുപത്രിയിൽ ചികിത്സ ലഭ്യമാകുന്നില്ല എന്ന് മാത്രമല്ല, ചികിത്സ പിഴവിനാൽ നിരവധി ആളുകൾ മരണപ്പെടേണ്ട, ഈ സർക്കാരിന്റെ നെറുകേടിന്റെ രക്തസാക്ഷികളായി മരണപ്പെടേണ്ട ഗതികേടുണ്ടായിരിക്കുന്നു. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, ലാഭത്തിന് വേണ്ടി നമ്മൾ കണ്ടതാണ്, എൺപത് ശതമാനം കമ്മീഷൻ വാങ്ങിക്കൊണ്ട് കാലാവധി കഴിഞ്ഞ മരുന്ന് ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി ചെല്ലുന്ന പാവങ്ങൾക്ക് കൊടുത്ത് അവരെ കൊല്ലുവാൻ നേതൃത്വം കൊടുത്തൊരു ഗവൺമെന്റാണ് കേരളം ഭരിച്ച് മുന്നോട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ government.
D C C general secretary P ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗത്തിൽ K P C C member N Sudarsanan, D C C general സെക്രട്ടറിമാരായ advocate S Krishnakumar, P Sonald, Shihabuddin Kilimanoor, N R Joshi, Joseph Pereira, Mangalapuram Ajith, advocate V K Raju, B S Anoop, block Congress committee പ്രസിഡന്റുമാരായ എൻ വിഷ്ണു, അഹമ്മദ് കബീർ, നൌഷാദ് മംഗലാപുരം, കെ ആർ അഭയൻ, മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ ടി പി അമ്പിരാജ, ഗംഗാധര തിലകൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സുസ്മിത, ലാലിജ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ദീപ അനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലായി.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.